ഒരു പതിറ്റാണ്ടിലേറെയായി കേരളം കാത്തിരിക്കുന്ന എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്ന് റെസിഡൻ്റ്സ് വെൽഫെയർഅസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു. ഒരു പതിറ്റാണ്ടിലേറെയായി കേരളം കാത്തിരിക്കുന്ന എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി റെസിഡൻ്റ്സ് വെൽഫെയർഅസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. ആലപ്പുഴയിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലില്ല. അതിന് എറണാകുളം, കോട്ടയം തുടങ്ങിയ മറ്റ് ജില്ലകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണുള്ളത്. ആരോഗ്യ മേഖലയിലെ റിസർച്ചുകൾ നടത്തുവാനുള്ള പശ്ചാത്തലം ആലപ്പുഴയിൽ ഉണ്ട്. നാഷണൽ ഹൈവേക്ക് സമീപം പുറക്കാട് സ്മൃതിവനത്തിന് നാനൂറ്റി മുപ്പത്തിയൊമ്പത് ഏക്കർ എടുത്ത സ്ഥലം വെറുതെ കിടക്കുകയാണെന്നും ഇത് എയിംസിന് പരിഗണിക്കാനാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
All India Institute of Medical Science AIIMS കേരളത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഗവൺമെൻറ്റും ഇവിടുത്തെ എല്ലാവരും നിരന്തരം അഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിലവിൽ പത്തൊമ്പത് എയിംസുകൾ പ്രവർത്തിക്കുന്നു. ഏഴോളം എയിംസുകളുടെ പ്രവർത്തനങ്ങൾ പല സംസ്ഥാനങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മൊത്തം ഇരുപത്തിയാറ് എയിംസുകൾ ഇന്ത്യയിൽ നടപ്പിലായി വന്നു. എന്നിട്ട് പോലും കേരളം വളരെ കാലമായി ആഗ്രഹിക്കുന്ന എയിംസ് ഇവിടെ യാഥാർത്ഥ്യമാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പല സിറ്റിങ്ങുകളും കേരളത്തിൽ ഇതിനു മുമ്പായിട്ട് നടന്നിരുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ആലപ്പുഴയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ച് എയിംസ് ആലപ്പുഴയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഓരോ ജില്ലക്കാർക്കും അവരുടെ ജില്ലയോടുള്ള താല്പര്യം എന്നതിലുപരി കുറച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ആലപ്പുഴയിൽ എയിംസ് പോലൊരു സ്ഥാപനം വരികയാണെങ്കിൽ ഇവിടെ മാറ്റമുണ്ടാവും. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ലയെന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ഏറ്റവും കുറവ് ചികിത്സാ സൗകര്യമുള്ളതും ആലപ്പുഴയിലാണ്. ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പോലും സ്വകാര്യ തലത്തിൽ പോലും ആലപ്പുഴ ജില്ലയിലില്ല. നമുക്കറിയാം, നമ്മൾ ഇവിടെ നിന്ന് സ്വകാര്യ ഹോസ്പിറ്റലുകളിൽ നല്ല ചികിത്സ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർ എറണാകുളത്തും കോട്ടയത്തും മറ്റ് ജില്ലകളിലേക്കുമാണ് പോകുന്നത്.